ഹായ് ഫ്രണ്ട്സ്, നോമ്പൊക്കെയല്ലേ വരാൻ പോകുന്നത്. അപ്പം നമുക്ക് നോമ്പിന് മുറിക്കാൻ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്സ് തയ്യാറാക്കിയാലോ? macroni കൂട്ടിയിട്ടുള്ള നല്ലൊരു സ്നാക്സാണ്. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി snaks തന്നെ പറയാം. നല്ല ടേസ്റ്റാണ്, ഒരു വെറൈറ്റി സ്നാക്സാണ് നമുക്ക് തയ്യാറാക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് അപ്പോൾ ഈ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയറും ചെയ്യുക, ലൈക്കും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്കിതിലേക്ക് വേണ്ട വൈറ്റ് സോസ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് പാലൊഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചൂടാൻ വെക്കാം. എന്നിട്ട് അതിനാവശ്യമായ ഉപ്പും അതുപോലെ തന്നെ ഒന്നര സ്പൂണോളം മൈദ മൈദപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സ്പൂണോളം കുരുമുളകും കൂടി ചേർത്ത് കൊടുത്താൽ നമുക്ക് നല്ലോണം പാൽ തിളപ്പിച്ചെടുക്കാം. പാൽ നല്ല കുറുകിയിട്ട് വരും. പാൽ ഏകദേശം നല്ലോണം കുറുകി വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അധികം ടൈറ്റ് ആക്കണ്ട കേട്ടോ. കുറച്ചിപ്പോൾ നല്ലോണം ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് കുറുക്കിയെടുത്താൽ മതി. അപ്പോൾ നമ്മളെ വൈറ്റ് സോസ് തയ്യാറായി. ഇനി ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പോളം കാബേജ് ചെറുതായി അരിഞ്ഞതാണ്, അതും അത് അതുപോലെ തന്നെ അതിലേക്ക് ഒരു കപ്പോളം ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻസായ macroni യാണ് കേട്ടോ. വേവിച്ച് വെച്ച macroni യാണ്, അതൊരു ഒന്നര കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേവിച്ച് വെച്ച ചിക്കനാണ്, അത് ചെറുതായി കട്ട് ചെയ്തതും പിന്നെ ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ തന്നെ ഒരു സ്പൂണോളം കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, പിന്നെ നമ്മൾ തയ്യാറാക്കിയ വൈറ്റ് സോസും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലോണം ഇതൊന്ന് മിക്സാക്കിയെടുക്കാം. ഫില്ലിങ്സ് തയ്യാറാക്കി കഴിഞ്ഞാൽ ഞാൻ ഇവിടെ സമൂസ ഷീറ്റില്ലേ അതാണ് എടുക്കുന്നത്. ഇത് നമുക്ക് ഇതേപോലെ രണ്ടെണ്ണം എടുത്തിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ നടുക്കായിട്ട് നമ്മൾ ഫില്ലിങ്സ് വെച്ച് കൊടുത്ത് മസാല വെച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ റൗണ്ടിൽ മുറിച്ചെടുത്തിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം.
തക്കാളിയും ക്യാരറ്റും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക്.
എന്നിട്ട് ഇത് നമുക്ക് എന്ത് ചെയ്യാം, മൂന്ന് സൈഡും കുറച്ച് മൈദ കലക്കിയ വെള്ളമാണ്, അതിലിങ്ങനെ ഒന്ന് പരട്ടി കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കി വരുന്നതെല്ലാം കൂടി ചെയ്തെടുത്തിട്ട് വരാം. ഇനി ഇതെന്ത് ചെയ്യാം, നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ എന്തെങ്കിലും ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഓയിൽ നല്ലോണം ചൂടായി കഴിഞ്ഞാൽ ഇതേപോലെ ഓരോന്നിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്സാണ് കേട്ടോ. നമുക്ക് ബാക്കിയുള്ളത് ഇതേപോലെ പൊരിച്ചെടുത്തിട്ട് വരാം. നമ്മൾ അടിപൊളി വെറൈറ്റി snaks ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നോമ്പിനെല്ലാം നമുക്ക് മുറിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നേക്കല്ലേ.